ഒരു കളിപ്പാട്ടം അർജുൻ്റെ മകന് വേണ്ടി അർജുൻ നേരത്തെ വാങ്ങിയ കളിപ്പാട്ടമാണ്. അതിനുശേഷം യാത്ര പോകുന്ന സമയത്ത് അത് അർജുൻ അദ്ദേഹത്തിന്റെ ഈ ക്യാബിന് മുന്നിൽ ഡ്രൈവിംഗ് സീറ്റിന് മുൻവശത്ത് വെച്ചിട്ടാണ് പോവുക എന്നാണ്.
നാട്ടിലേക്ക് പോകണം. അവസാനമായിട്ടാണെങ്കിലും ഏട്ടനെ കൊണ്ട് നാട്ടിലേക്ക് പോകണം. ഞാൻ ഇന്നലെ അമ്മേനെ വിളിച്ചപ്പോഴും എല്ലാവരും ഏട്ടന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷയുണ്ട്. ജൂലൈ 16 മുതൽ ഞാൻ ഇവിടെ ഉണ്ട്. പക്ഷേ എന്തായെന്നൊരു ഉത്തരല്ലേനും. പക്ഷേ ഇന്നലെ ദൈവത്തിൻ്റെ വിധിയായിരിക്കും ഒരു പക്ഷേ ഇതുവരെ നീണ്ടത്.
ഗംഗാവലി പുഴയിൽ നിന്ന് ഇന്ന് രാവിലെ അർജുന്റെ ലോറി പൂർണ്ണമായും കരയ്ക്കെത്തിച്ചപ്പോൾ കണ്ടത് നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു. അർജുന്റെ ബാഗ്, വസ്ത്രങ്ങൾ, 2 ഫോണുകൾ, ഭക്ഷ്യവസ്തുക്കൾ, പാചകത്തിന് ഉപയോഗിക്കുന്ന കുക്കർ ഉൾപ്പെടെയുള്ള പാത്രങ്ങൾ, വാച്ച്, ചെരുപ്പുകൾ എന്നിവയാണ് കണ്ടെടുത്തത്. ഇതിനോടൊപ്പം മകന്റെ കളിപ്പാട്ടവും ഉണ്ടായിരുന്നു. ഈ കളിപ്പാട്ടം ലോറിയുടെ ക്യാബിന് മുന്നിൽ വെച്ചാണ് അർജുൻ യാത്ര ചെയ്തിരുന്നത്. മകന് വേണ്ടി അർജുൻ വാങ്ങി നൽകിയതായിരുന്നു ഇതെന്ന് അനിയൻ അഭിജിത്ത് പറഞ്ഞു. പിന്നീട് തിരികെ പോയപ്പോൾ ഈ കളിപ്പാട്ട വണ്ടിയും അർജുൻ കൂടെ കൊണ്ടുപോയിരുന്നു. ഇത്തരം കുഞ്ഞു കളിപ്പാട്ടങ്ങളാണ് അർജുൻ മകന് വാങ്ങിക്കൊടുത്തിരുന്നതും. ലോറി ഇന്ന് പൊളിച്ച് പരിശോധിക്കുന്നതിനിടയിലാണ് അർജുൻ അവസാന സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനിൽ ബാക്കിയുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കാൻ വേണ്ടിയാണ് ലോറി പൊളിച്ച് പരിശോധിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ലോറിയിൽ നിന്ന് മൃതദേഹ അവശിഷ്ടങ്ങളുടെ 75% പുറത്തെടുത്തത് എന്നാണ് കാർവാർ MLA Satish Krishna sale അറിയിച്ചിരുന്നത്. അർജുൻ അവസാന സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ലഭിക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നതായും അധികൃതരെ അറിയിച്ചതായി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞിരുന്നു. അർജുന്റെ ഭാര്യ ഇക്കാര്യം തന്നോട് ആവശ്യപ്പെട്ടിരുന്നതായും അദ്ദേഹം പറഞ്ഞു. ലോറി കരക്കെത്തിച്ച സമയത്ത് ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്നും അസ്ഥികളും കണ്ടെത്തിയിരുന്നു. ക്യാബിന്റെ ഭാഗത്തുള്ള ചെളി നീക്കിയപ്പോഴാണ് അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കിട്ടിയത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് അർജുന്റെ ശരീരഭാഗങ്ങളും ലോറിയും ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെത്തിയത്. കാർവാർ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുന്ന അർജുന്റെ മൃതദേഹം DNA പരിശോധനയ്ക്ക് ശേഷം എത്രയും വേഗം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. DNA ഫലം 2 ദിവസത്തിനകം ലഭിക്കുമെന്നാണ് വിവരം. DNA പരിശോധന നടത്തണമെന്ന് അർജുന്റെ കുടുംബവും ആവശ്യപ്പെട്ടിരുന്നു. മംഗളൂരു FSL ലാബിലാണ് DNA പരിശോധന നടത്തുന്നത്. മൃതദേഹ ഭാഗം കോഴിക്കോട്ട് വീട്ടിലെത്തിക്കാനുള്ള ഉത്തരവാദിത്തം കേരള സർക്കാരും ഏറ്റെടുത്തിട്ടുണ്ട്. DNA പരിശോധനാ ഫലം വന്ന ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും അറിയിച്ചു. അർജുന്റെ മൃതദേഹം നാളെ കുടുംബത്തിന് വിട്ടു നൽകുമെന്നാണ് സൂചന. മൃതദേഹത്തെ കർണാടക പോലീസും അനുഗമിക്കും. പോലീസ് സംരക്ഷണയോടെ ആയിരിക്കും കേരളത്തിലേക്കുള്ള യാത്ര. മൃതദേഹം എങ്ങനെ കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ ഇന്നത്തെ യോഗത്തിലാണ് തീരുമാനമാകുന്നത്. ജൂലൈ 15-ന് ബെൽഗാമിൽ നിന്ന് തടിയുമായി എടവണ്ണയിലേക്ക് വരുന്ന വഴിയിലാണ് അർജുൻ അപകടത്തിൽപ്പെട്ടത്. 16-നും കാണാതായി. കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് ഓഗസ്റ്റ് 16-ന് ഷിരൂരിലെ തിരച്ചിലും അവസാനിപ്പിച്ചു. അർജുന്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കണ്ട് സഹായം അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് തെരച്ചിൽ പുനരാരംഭിച്ചത്. ഇതോടെയാണ് ഷിരൂരിൽ ഡ്രഡ്ജർ എത്തിച്ച് തെരച്ചിൽ നടത്തിയത്.